ഹായ് ഫ്രണ്ട്സ്, Rain Drops-ൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു അതിഥിയാണ് ഇൻട്രോയിലുള്ളത് കേട്ടോ. നോക്കിക്കേ, പച്ചമുളക്. ഈ പച്ചമുളക് നമ്മൾ നടുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ, ഷോർട്ട് വീഡിയോയിൽ. അപ്പം കാണാത്തവരൊക്കെ ഇന്ന് കാണുവാണെങ്കിൽ ഒന്നുമില്ല, കരിയില കമ്പോസ്റ്റാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിൻ്റെ പോട്ടി മിക്സിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. നന്നായിട്ട് കായ്ഫലം തരുന്ന ഒരു പച്ചമുളക് ചെടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഈ കാണുന്ന സുന്ദരിയായിട്ടുള്ള ഒറ്റ നോട്ടത്തിൽ കണ്ട ചേമ്പാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുന്ന എന്ന നല്ല വില കൂടിയ ചേമ്പിനത്തിൽപ്പെട്ട colocasia എന്ന വാട്ടർ പ്ലാന്റിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ചേമ്പ് ചെടികളിൽ അലോക്കേഷ്യ ഉണ്ട്, colocasia ഉണ്ട്, കലാഡിയംസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ചേമ്പ് ചെടികളുണ്ട്. അപ്പം നമ്മൾ അലോക്കേഷ്യയും കലേഡിയവും ഒക്കെ നമ്മൾ മണ്ണിലാണ് പോട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ colocasia നമ്മൾ വെള്ളത്തിലാണ് പോട്ട് ചെയ്യുന്നത് കേട്ടോ. ധാരാളം വെള്ളം ഇങ്ങനെ ചുവട്ടിൽ കെട്ടി കിടക്കണ്ട, താമര ആമ്പലും ഒക്കെ പോട്ട് ചെയ്യുന്ന പോലെ എപ്പോഴും ഒരു ഹ്യൂമിഡിറ്റി കീപ്പ് ചെയ്താൽ മതിയാവും. ചട്ടിയുടെ തൊണ്ണൂറ് ശതമാനത്തോളം മണ്ണ് നിറച്ചതിന് ശേഷം ബാക്കി പത്ത് ശതമാനം മാത്രം വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം colocasia പ്ലാന്റിൻ്റെ lemon jecko എന്ന് പറയുന്നൊരു വെറൈറ്റിയാണിത് കേട്ടോ. ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഒരു ലെമൺ കളറുണ്ട് ഇതിൻ്റെ ലീഫിൽ, ഡാർക്ക് ഗ്രീനും ലൈറ്റ് യെല്ലോ കലർന്ന ഗ്രീനുമായിട്ട്. അതാണ് ഇതിൻ്റെ പേരിങ്ങനെ ആവാൻ കാരണം. ഇതിൻ്റെ തണ്ടുകൾ നല്ല വയലറ്റ് കളറിലുള്ള തണ്ടുകളാണ് കേട്ടോ. അപ്പം നമ്മുടെ colocasia പ്ലാന്റിനെ പറ്റി ഒരുപാട് വീഡിയോസൊന്നും നമ്മുടെ മലയാളത്തിലില്ല. അപ്പം ഞാനൊന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ colocasia പ്ലാന്റിന് ധാരാളം വെറൈറ്റികളുണ്ടെങ്കിലും ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഈ lemon jecko എന്ന് പറയുന്ന വെറൈറ്റീനെ മാത്രമാണ് കേട്ടോ. അപ്പം നല്ലൊരു വാട്ടർ പ്ലാന്റാണ് ഇത്. നല്ല സൺലൈറ്റ് ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ് കൂടിയാണ്. പോട്ടി മിക്സായിട്ട് നമ്മൾ പോട്ടിൻ്റെ ഒരു ഇത്രയും ഭാഗത്തോളം ചാണകപ്പൊടി ഇട്ടിട്ട് ബാക്കി ഫുള്ള് നമ്മൾ മണ്ണാണ് കവർ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഇങ്ങനെ ചുവട്ടിൽ കെട്ടിക്കിടക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ഇപ്പം എൻ്റെ ചോ ചട്ടിയുടെ ചുവട്ടിൽ കിടക്കുന്ന അത്രയും വെള്ളത്തിൻ്റെ ആവശ്യം പോലും ഇല്ല. എപ്പോഴും ഒരു നനവുണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെച്ചാലായിരിക്കും ഇതിൻ്റെ ഡോട്ട്സുകളൊക്കെ നല്ലതായിട്ട് കാണുന്ന വിധത്തിൽ ഇല നല്ല സുന്ദരിയായിട്ട് മാറുന്നത്.
അധികം വെറൈറ്റി ഒന്നും കൊളോക്കേഷ്യയുടെ എൻ്റെ കയ്യിലില്ല. എങ്കിലും ഉള്ള വെറൈറ്റികളൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. colocasia പ്ലാന്റുകൾ നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ ഇലയിലെ ഓരോ കൊളോക്കേഷ്യയുടെയും ഇലകളിലുള്ള ഡിസൈനുകളുടെ അടിസ്ഥാനത്തിലും അതിൻ്റെ ഷേപ്പിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് നിശ്ചയിക്കുന്നത്. ഇതിപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരുടെയും കയ്യിൽ കാണുന്നൊരു കൊളോക്കേഷ്യയാണ് കേട്ടോ. വെള്ളത്തിൽ വളരുന്ന ചേമ്പ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിൻ്റെ തണ്ടുകളിൽ ഇങ്ങനെ വയലറ്റിൽ ഒരു വൈറ്റ് ഡോട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണിത് കാണാനായിട്ട്. ഇതിൻ്റെ കിടക്കിൽ നിന്ന് ധാരാളം തൈകൾ ഇങ്ങനെ ഉണ്ടാവും. ഈ പോട്ടിൽ തന്നെ ഇപ്പോൾ ഒരു നാല് തൈകളുണ്ട്. കൂടാതെ ഇങ്ങനെ ഒരു ഇതുണ്ടോ, ഈ സ്റ്റെമ്മ് നീണ്ടു വന്നിട്ട് അതിൽ നിന്ന് ഇതുപോലെ വേര് പൊട്ടി തൈകളുണ്ടാവും. ഇങ്ങനെ ഇതിൽ തൈകളുണ്ടാവും. ഇതുപോലെ കടയ്ക്കൽ നിന്നും തൈകളുണ്ടാവും. അപ്പം ഇതൊക്കെ ഇത് കണ്ടോ, തൈകൾ വരുന്നതാണ്, പുതിയ തൈകൾ. തൈകൾ വളർന്ന് വേര് വന്നതിന് ശേഷം നമുക്ക് മാറ്റി നടാം. അതുപോലെ ധാരാളം തൈകൾ നമുക്ക് തരുന്ന ഒരു കൊളോക്കേഷ്യയും കൂടിയാണിത് കേട്ടോ. നല്ല സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഈ പ്ലാന്റ് നമ്മൾ താമരയും ആമ്പലും ഒക്കെ പോട്ട് ചെയ്യുന്ന പോലെ തന്നെ ചാണകപ്പൊടിയും മണ്ണും ഉപയോഗിച്ച് പോട്ട് ചെയ്യാം. പിന്നെ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി വെള്ളം വേണ്ട, എങ്കിലും എപ്പോഴും ഒരു ഹ്യൂമിഡിറ്റി ഉള്ള സ്ഥലത്ത് നമ്മളിത് വെക്കണം. പിന്നെ ധാരാളം പ്ലാന്റുകൾ തിങ്ങി നിറഞ്ഞ് വളരുന്ന ഇടത്ത് വെക്കുന്നതായിരിക്കും ഇതിനെപ്പോഴും നല്ലൊരു വളർച്ച ഉണ്ടാകുന്നത്. അല്ലാതെ ഇത് ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് ഇത് മാത്രം കൊണ്ടുവച്ചാൽ ഇത് നശിച്ചു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം നല്ല ഹ്യൂമിഡിറ്റി ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അത്തരത്തിൽ പ്ലാന്റുകളുടെ ഇടയിൽ വളരാനായിട്ട് ഇത് ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ colocasia പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ധാരാളം തൈകൾ തരുന്നൊരു പ്ലാന്റാണ്. സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. വെള്ളത്തിൽ വളരുന്ന പ്ലാന്റാണ്. ഇനി ചാണകപ്പൊടി ഇല്ലെങ്കിലും നമ്മുടെ കരിയില കമ്പോസ്റ്റ്, കരിയിലയൊക്കെ ഉണങ്ങി പൊടിഞ്ഞ് ചേർന്ന മണ്ണാണെങ്കിൽ അത് മാത്രവും മതിയായിരിക്കും. അല്ലാതെ എല്ലുപൊടിയോ ബാക്കി ഉള്ള ഫെർട്ടിലൈസറുകളുടെ ഒന്നും ആവശ്യമില്ല. അപ്പം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് പോട്ടിൻ്റെ തൊണ്ണൂറ് ശതമാനത്തോളം മണ്ണ് നിറച്ചതിന് ശേഷം ഇത് പോട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന് കീടബാധ്യതകളോ അല്ലെങ്കിൽ ചീഞ്ഞു പോകുന്ന അവസ്ഥയൊന്നും ഉണ്ടാവില്ല. അപ്പം ധാരാളം തൈകൾ തരുന്ന colocasia എല്ലാവരും ഒന്ന് വാങ്ങിച്ച് വയ്ക്കാനായിട്ട് നോക്കുമല്ലോ. അപ്പം നമ്മുടെ പെട്ടെന്ന് ഇത് കണ്ടാൽ അറിയത്തില്ലാത്തവർക്ക് തോന്നും ഇതെന്താ ചേമ്പൊക്കെ നട്ട് വെച്ചിരിക്കുന്നതെന്ന്. പക്ഷേ ചേമ്പൊന്നുമല്ല, നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കൊളോക്കേഷ്യയുടെ മറ്റൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എല്ലാ കൂട്ടുകാർക്കും thank you.